നമസ്കാരം. INFORMATION MEDIA പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ മാസം രണ്ടായിരം രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ നിർബന്ധമായും ചെയ്യേണ്ട കാര്യമാണ് വരുമാന സർട്ടിഫിക്കറ്റ് നൽകുക എന്നുള്ളത്. കഴിഞ്ഞ വർഷം ഡിസംബർ മുപ്പതാം മുപ്പതാം തീയതി വരെ ആയിരുന്നു അതിന് അവസാന തീയതി ഉണ്ടായിരുന്നത്. പിന്നീട് ഇപ്പോൾ സർക്കാർ ആറ് മാസം കൂടി ഇതിന് സമയം നൽകിയിട്ടുണ്ട്. എന്നാൽ ആരെല്ലാമാണ് ഈ ഒരു വരുമാന സർട്ടിഫിക്കറ്റ് നൽകേണ്ടത്? ഒരിക്കൽ നൽകിയവർ വീണ്ടും നൽകണമോ? വരുമാന സർട്ടിഫിക്കറ്റ് നൽകണമോ എന്നത് നമുക്ക് എങ്ങനെ മുൻകൂട്ടി അറിയാൻ സാധിക്കും? പെൻഷൻ സംബന്ധമായിട്ടുള്ള മറ്റു കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIA videos നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകളും നിർബന്ധമായും നൽകേണ്ട രേഖയാണ് വരുമാന സർട്ടിഫിക്കറ്റ്. വാർഷിക വരുമാനം ഒരു ലക്ഷത്തിൽ കവിയാത്ത രൂപത്തിലുള്ള വരുമാന സർട്ടിഫിക്കറ്റ് നൽകി കഴിഞ്ഞാൽ മാത്രമായിരിക്കും തുടർന്നും നിങ്ങൾക്ക് പെൻഷൻ മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. എന്നാൽ ആരെല്ലാമാണ് പെൻഷൻ പെൻഷൻ ലഭിക്കുന്ന എല്ലാ ആളുകളും ഇപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് നൽകേണ്ട ആവശ്യമില്ല. ആരെല്ലാമാണ് നൽകേണ്ടതെന്ന് നോക്കാം. നിങ്ങൾക്ക് പെൻഷൻ കിട്ടൽ തുടങ്ങിയിട്ട് ഇത്രയും കാലത്തിനിടയിൽ നിങ്ങൾ വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്ത ആളുകൾ, അതുപോലെ തന്നെ പത്ത് വർഷത്തിലധികമായി പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ കുറച്ച് അഞ്ച് വർഷത്തിന് മുമ്പ് പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്ക് ആദ്യം വരുമാന സർട്ടിഫിക്കറ്റ് നൽകേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള ആളുകൾ മാത്രമാണ് വരുമാന സർട്ടിഫിക്കറ്റ് ഇപ്പോൾ നൽകേണ്ടത്. ഒരു പ്രാവശ്യമെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് നൽകിയ ആളുകൾ ഇപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് നൽകേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്ത ആളുകൾ മാത്രമാണ് ഇപ്പോൾ നൽകേണ്ടതുള്ളൂ. നമ്മുടെ പെൻഷൻ പോർട്ടൽ പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ സാധിക്കും. സ്വന്തമായി ചെയ്യാൻ സാധിക്കാത്ത ആളുകൾക്ക് വീട്ടിലെ മറ്റംഗങ്ങളുടെ സഹായത്തോടെ എങ്ങനെ ചെക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ വാർഡ് മെമ്പറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാലും അതാത് വാർഡിൽ ഇനി ആരെല്ലാമാണ് ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്തതെന്നുള്ള ലിസ്റ്റ് അവരുടെ കൈവശമുണ്ടാകും. അത് വെച്ചും നിങ്ങൾക്ക് ഇത് നോക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ പഞ്ചായത്തിൽ നേരിട്ട് പോയാലും നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. ഇങ്ങനെ പെൻഷൻ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് നൽകണമെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്നും മെസ്സേജുകളും കോളുകളും വരുന്നുമുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ആദ്യം നിങ്ങളൊരു വരുമാന സർട്ടിഫിക്കറ്റ് നൽകുക. നമ്മുടെ റേഷൻ കാർഡ്, അതുപോലെ തന്നെ ഭൂമിയുടെ നികുതി ഷീറ്റ്, ആധാർ കാർഡ് എന്നിവയുമായി ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വില്ലേജിലേക്ക് അക്ഷയ കേന്ദ്രം വഴി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അങ്ങനെ അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കകം തന്നെ നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ് അപ്രൂവൽ ആവുകയും പിന്നീട് നിങ്ങൾക്ക് ഈ ഒരു വരുമാന സർട്ടിഫിക്കറ്റ് അക്ഷയ കേന്ദ്രങ്ങൾ വഴി തന്നെ നിങ്ങളുടെ പെൻഷൻ ബോർഡിലേക്ക് ചെക്ക് ചെയ്യാനും സാധിക്കും.
എന്നാൽ ഒരുപാട് ആളുകൾ കഴിഞ്ഞ വീഡിയോസിനടിയിൽ നമ്മോട് ചോദിച്ചിരുന്നു, എനിക്ക് പറയത്തക്ക വരുമാനങ്ങളൊന്നുമില്ല, അതില്ലെങ്കിൽ എൻ്റെ വീട്ടിൽ മറ്റ് വരുമാനങ്ങളൊന്നുമില്ല, ഈ പെൻഷൻ മാത്രമാണ് എനിക്ക് വരുമാനമുള്ളത്, അങ്ങനെയുള്ളവർ ഈ ഒരു വരുമാന സർട്ടിഫിക്കറ്റ് നൽകണമെന്നുള്ളത്. ഇതിലൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് വരുമാനമില്ലെങ്കിൽ നമ്മുടെ വരുമാനമില്ല എന്ന് പറഞ്ഞൊരു വരുമാന സർട്ടിഫിക്കറ്റും അതല്ലെങ്കിൽ എത്രയാണ് വരുമാനം പഞ്ച വില്ലേജിൽ നിന്ന് കാണിക്കുന്നത് ആ ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾ നിർബന്ധമായിട്ടും നമ്മൾ അപ്ലോഡ് ചെയ്യണം. എങ്കിൽ മാത്രമായിരിക്കും തുടർന്ന് നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ നിങ്ങൾക്ക് വരുമാന സർട്ടിഫിക്കറ്റ് നൽകണമെന്ന് മെസ്സേജ് വന്ന ആളുകൾ യെസ് എന്നും അല്ലാത്ത ആളുകൾ നോ എന്നും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. പുതിയ വരുമാന സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുന്നതും ആ വരുമാന സർട്ടിഫിക്കറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ പെൻഷൻ പോർട്ടൽ വഴി അപ്ലോഡ് ചെയ്യുന്നതുമെല്ലാം അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ്. വരുമാന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ അക്ഷയ കേന്ദ്രങ്ങൾ അൻപത് രൂപയാണ് നമ്മൾ നൽകേണ്ടത്. അതിനുശേഷം ഈ ഒരു ഫോം നമ്മുടെ വെബ്സൈറ്റിൽ പെൻഷൻ പോർട്ടൽ അപ്ലോഡ് ചെയ്യാനും അൻപത് രൂപയാണ് നമ്മൾ നൽകേണ്ടത്. അതുപോലെ തന്നെ ഇപ്പോഴും പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാതെ പെൻഷൻ മുടങ്ങിയ ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെയുള്ള ദിവസങ്ങളിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സൗകര്യമുണ്ട്. ഈ ഒരു ദിവസങ്ങളിൽ നിങ്ങൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുകളാണെങ്കിൽ മാത്രം നിങ്ങൾ പ്രയോജനപ്പെടുത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ പെൻഷനും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. വാർദ്ധക്യ പെൻഷൻ പോലത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. ആധാർ കാർഡ്, നമ്മുടെ പ്രായം തെളിയിക്കുന്ന ഏതെങ്കിലും ഒരു രേഖ, വോട്ടർ I D card, വരുമാന സർട്ടിഫിക്കറ്റ്, നമ്മുടെ ഫോട്ടോ മുതലായ രേഖകൾ വഴിയാണ് നമ്മൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.